ചാമ്പതാലിന് സമീപം മുള്ളയം കടയനിക്കാട് ഭാഗങ്ങളിൽ കുറുനരി ശല്യം രൂക്ഷമായി. ബുധനാഴ്ച രാത്രി മുതലാണ് പ്രദേശങ്ങളിൽ കുറുനരിയുടെ കടിയേറ്റ് കുട്ടികൾ ഉൾപ്പെടെ 6 പേർക്ക് പരിക്കേറ്റത്. വീടുകൾക്കുള്ളിൽ കയറി വന്നും ആക്രമിക്കുന്നുണ്ട്. കടിച്ചത് നായയല്ലെന്നും കുറുനരി വർഗത്തിൽപ്പെട്ട ജീവിയാണെന്നും കടിയേറ്റവർ പറയുന്നു. ഉള്ളയം കുന്നപ്പള്ളി രാജുവിന്റെ ഭാര്യ റോസ്ലിയെ വീടിനുള്ളിൽ കയറി വന്നാണ് കടിച്ചത്. ഇവരുടെ കൈത്തണ്ടയിലാണ് കടിയേറ്റത്.
ഞാൻ കിച്ചണിലെ പണി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിള്ളേർ ഫ്രണ്ടിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം മുറ്റത്തൂടെ കയറി പട്ടി പട്ടീന്ന് കൊച്ചു പറഞ്ഞു. അപ്പം ഞാൻ കതക് അടയ്ക്കാനായിട്ട് ഓടി വന്നപ്പോഴത്തേനും ഫ്രണ്ടിൽ കൂടെ കയറി കുഞ്ഞ് ഡൈനിങ് ഹാളിൽ വരെ വന്നു. അവിടെ വന്നപ്പോഴത്തേനും ഞാൻ ഓടിച്ചെന്ന് ഓടിക്കാൻ ചെന്നപ്പോഴത്തേനും പട്ടി എന്നെ കടിച്ചു. പിന്നെ ഞാൻ പട്ടി അവിടെ നിൽക്കുക, ഞാൻ പിള്ളേരെ എടുത്തുകൊണ്ട് ഓടിപ്പോവുമായിരുന്നു.
മഞ്ഞക്കൽപ്പടി നിവിക്കയൻ രവിയുടെ മൂക്കിലാണ് കടിയേറ്റിരിക്കുന്നത്. കോണേക്കടവ് പുത്തൻപുരയ്ക്കൽ റെജി പി തോമസ്, പറമ്പുക്കൽ ബിജുവിന്റെ ഭാര്യ സുധ എന്നിവരെയും ആക്രമിച്ചു. കോണേക്കടവ് തൈത്തോട്ടത്തിൽ മിയമോളെ രാവിലെ സ്കൂളിൽ പോകും വഴിയാണ് നരി കടിച്ചത്. കൊച്ചുപുരയ്ക്കൽ ജസ്നയ്ക്കും കടിയേറ്റത് വെള്ളിയാഴ്ച രാവിലെയാണ്. സ്കൂളിലേക്ക് മകനെ കൊണ്ടുവിടാനായി ബൈക്കിൽ പോകുമ്പോഴാണ് സിജോ ജോസഫിന് കടിയേറ്റത്.
ഇന്നലെ രാവിലെ ഒരു 8:45 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കൊച്ചിനെയും കൊണ്ട് മണിമല സെൻറ്റ് ജോർജിലാണ് പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ വിടാൻ വേണ്ടി ഞാനും കൊച്ചും കൂടെ ഇവിടുന്ന് പോയി. താഴെ നമ്മുടെ വീടിൻ്റെ താഴെ കുറേ കൈത തോട്ടങ്ങളുണ്ട്. ആ അവിടെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ സൈഡിൽ വെച്ച് ഒരു പട്ടിയെപ്പോലെ രൂപം കണ്ട് പെട്ടെന്ന് കൊച്ചു പറഞ്ഞ്, അപ്പ പട്ടിയാന്ന് തോന്നുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞ് അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ അടുത്ത് കൊണ്ട് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും പെട്ടെന്ന് ഇതിങ്ങനെ ഓടി. അന്നേരം വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് വെട്ടിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോയപ്പോൾ കൊച്ച് പെട്ടെന്ന് ചാടി പറഞ്ഞു, അപ്പം എൻ്റെ കാലേ പട്ടി കടിച്ചെന്ന് പറഞ്ഞു. നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പട്ടിയല്ല മോനെ, അത് കുറുക്കനാന്ന് പറഞ്ഞു. അത് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് അതിനെ കണ്ടില്ല, അത് ഓടി. പിന്നെ പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ട് പെട്ടെന്ന് ഞാൻ ഓടി വന്നു. ഇവിടെ അടുത്ത് നമ്മുടെ എടരിക്കപ്പുഴ ഹോസ്പിറ്റലിലോട്ട് അന്നേരം ഞങ്ങൾ പോവായിരുന്നു.
നരിയുടെ ആക്രമണത്തിന് ഇരയായവരെല്ലാം ഇടയിരിക്കപ്പുഴ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് kottayam മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി.
ഞാനിപ്പം ശരിക്കും പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചോളം എനിക്കുണ്ടായ സംഭവം എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്നലെ രാത്രി kottayam സോറി എടരിക്കപ്പുഴ ഹോസ്പിറ്റലിൽ പോയി. എടരിക്കപ്പുഴ ഹോസ്പിറ്റലിൽ നിന്ന് അതിന് വേണ്ടുന്ന മരുന്ന് കാര്യങ്ങളെല്ലാം നമ്മൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ, അതുപോലെ തന്നെ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ, അവരെല്ലാവരും വളരെ കാര്യമായ രീതിയിൽ നമ്മളോട് ഇടപെട്ടു. അവരെ ഉടനെ തന്നെ പറഞ്ഞു ഇമ്മീഡിയറ്റ് ഉടൻ kottayam പോകണം. അന്നേരം തന്നെ അവരെ kottayam ത്തിന് റെഫർ ചെയ്തു. ഞങ്ങൾ അന്നേരം kottayam പോയി. kottayam ത്തിൽ നിന്നും അതിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ എനിക്ക് അലർജിയുടെ ഇതുണ്ടായിരുന്നു. അത് കാരണം പിന്നെ അത് ഒഴിവാക്കി ഞാൻ പുറത്തുനിന്ന് മരുന്ന് മേടിച്ച് ചെയ്തു.
പ്രദേശത്തിറങ്ങിയിരിക്കുന്നത് കുറുനരിയാണെന്ന സംശയം ഉയർന്നതോടെ ഇതിനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആരംഭിച്ചതായി Plachery forest office deputy range officer Vinod അറിയിച്ചു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നരി ഇറങ്ങിയിരിക്കുന്നതിനാൽ പ്രദേശത്തെ ജനങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. News bureau, Ponkunnam.